മന്ത്രം എന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണ്. ആ മന്ത്രം പ്രത്യേക ഛന്ദസ്സിലാണ് രചിക്കപ്പെടുന്നത്. ഈ ഛന്ദസ് എന്ന് പറഞ്ഞാൽ മീറ്റർ, ഒരു മീറ്ററിലാണ് രചിച്ചിട്ടുള്ളത്. അത് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി. ഛന്ദസ് എന്ന് പറഞ്ഞാൽ മീറ്റർ, ഇംഗ്ലീഷിൽ പറയും മീറ്ററിലാണ് ഇത് എഴുതുക, റിത്തമിക് ആയിട്ടുള്ള ഒരു മീറ്ററിൽ എഴുതുന്നു എന്ന് പറയും. അപ്പോൾ അത് ആ മന്ത്രങ്ങൾ ഒരു പ്രത്യേക ഛന്ദസ്സിൽ രചിക്കപ്പെട്ടതുകൊണ്ട് ഒരു പ്രത്യേക തരത്തിലുള്ള വൈബ്രേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യും, സാധിക്കും. meditation ചെയ്യുമ്പോൾ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ തലങ്ങളിലും കോശകോശാന്തരങ്ങളിലും പ്രത്യേകമായ താളം ഉണ്ടായി വരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. There will be new rhythm will come out. സംസ്കൃതത്തിൽ വേദത്തിൽ അതിന് പറയുക ഋതം എന്നാണ്. ഒരു ഋതം ഉണ്ടാവുന്നു. ഈ താളം ഛന്ദസ്സാണ്. ഈ താളമാണ് ഛന്ദസ്. നമ്മുടെ ശരീരത്തിന് ഒരു താളമുണ്ട്, മന്ത്രത്തിന് ഒരു താളമുണ്ട്, ഈ പ്രകൃതിക്ക് ഒരു താളമുണ്ട്. ഈ താളം ഛന്ദസ്സാണ്. ഇത് വേറെ എവിടെയും ഇല്ലാത്തൊരു സംഗതിയാണ്. നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ meditations will be there, മന്ത്രജപ will be there, but ഇത് രണ്ടും കൂടി ഒന്ന് ചേരുമ്പോൾ സംഭവിക്കുന്ന പരിവർത്തനമാണ് ഇമ്പോർട്ടൻറ്റ്. ഈ സന്ധിയാണ് പ്രധാനം. രണ്ട് വസ്തുക്കൾ അവിടെയും ഇവിടെയുണ്ട്, പക്ഷേ അവയെ ഒരുമിപ്പിക്കുക എന്ന് പറയുന്നിടത്താണ് നമ്മളെ വിജയം. അതുകൊണ്ടാണ് നമ്മൾ പഠിപ്പിക്കുന്ന ഈ ബ്രഹ്മയജ്ഞം, വേദയജ്ഞങ്ങൾ, വേദം പഠിപ്പിക്കുമ്പോൾ ഇതറിഞ്ഞുകൊണ്ട് ഉപാസിക്കുന്നവന് ജീവിതത്തിൽ മാറ്റം വരും. കാരണം പ്രകൃതിക്കൊരു താളമുണ്ട്, ഈ താളം ഛന്ദസ്സാണ്. ഋതമെന്ന് വേദങ്ങളിൽ പറയുന്നത് ഇതാണ്. ശരീരത്തിനൊരു ഛന്ദസ്സുണ്ട്, മന്ത്രത്തിനും പ്രകൃതിക്കും ഇതേ ഛന്ദസ്സുണ്ട്. അപ്പൊ ശരീരത്തിന് ഒരു ഛന്ദസ്സുണ്ട്, മന്ത്രത്തിനും പ്രകൃതിക്കും ഇതേ ഛന്ദസ്സുണ്ട്. ഇവ ഒരേപോലെ ഒരേ താളത്തിലെത്തുമ്പോൾ നമ്മിൽ അസാധാരണമായ പരിവർത്തനം ഉണ്ടാകുന്നു, മാറ്റം ഉണ്ടാകുന്നു. ഇതാണ് മന്ത്ര ബേസ്ഡ് meditation എന്ന് പറയുന്നത്. നമ്മൾ മന്ത്രം ചൊല്ലിക്കൊണ്ട് ധ്യാനം ചെയ്യുമ്പോൾ, അർത്ഥവിചിന്തനത്തിലൂടെ ധ്യാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ് പറയുന്നുണ്ട്. മന്ത്ര ബേസ്ഡ് മെഡിറ്റേഷനിൽ നമ്മൾ മന്ത്രം ചൊല്ലിക്കൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നു. കേവലം meditation മാത്രമല്ല, അർത്ഥവിചിന്തനത്തിലൂടെ മെഡിറ്റേറ്റ് ചെയ്യുന്നു. We are meditating through the process of understanding the meaning of that mantra. So our focus will be more easy. You will get the focus in a split of a second. You will get it, the meaning. അപ്പോൾ നമ്മൾ ഇവിടെ അത് പഠിക്കുകയാണ്. അപ്പോൾ അർത്ഥവിചിന്തനത്തിലൂടെ ധ്യാനം ചെയ്യുമ്പോൾ മന്ത്രം നമ്മുടെ അവയർനെസ്, അവബോധം വർദ്ധിപ്പിക്കുന്നു.
അവബോധം വർദ്ധിപ്പിക്കും. അത് വളരെ പ്രധാനമാണ്. നമുക്കൊരു അവബോധ അവയർനെസ് ഉണ്ടാവുക. ആ അവയർനെസ് മാറും. ഇന്ന് മറ്റ് ദിശകളിലേക്ക് ശ്രദ്ധ പതറിപ്പോവുകയെന്നത് ഒരു വലിയ പ്രശ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഈ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ശ്രദ്ധ dinner, what will happen for our dinner, അല്ലെങ്കിൽ what about our children, ഇതൊക്കെ നമ്മളെ ചിന്തിച്ചു പോകുന്നതാണ്. സോ അത് തടയാൻ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഈ മന്ത്ര ബേസ്ഡ് meditation. meditation പരിശീലിക്കുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന മനസ്സ് എങ്ങോട്ടോ സഞ്ചരിക്കുന്നു എന്ന പരാതി നമുക്കില്ലാതാക്കാൻ ഏറെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ജപം എന്ന് പറയുന്നത്. ജപിക്കുമ്പോൾ ചില പ്രത്യേക ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നത്, അതിനെയാണ് ജപിക്കുക എന്ന് പറയുക. ഒരു പ്രത്യേക ശബ്ദം ഉച്ചരിക്കുന്നതിനെയാണ് ജപിക്കുക എന്ന് പറയുക. അങ്ങനെ ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന കമ്പനവും മനസ്സ് അതിനോട് ചേർന്ന് നിൽക്കാനുള്ള കഴിവും നമുക്ക് വർദ്ധിക്കുക ഈ അർത്ഥമറിയുമ്പോഴാണ്, അർത്ഥമറിഞ്ഞും കൊണ്ട് ജപിക്കുമ്പോഴാണ്. ഇതുകൊണ്ടാണ് പണ്ടുള്ള വൈദിക ഋഷിമാര് അർത്ഥമറിഞ്ഞ് വ്യാഖ്യാനിക്കണം, അർത്ഥമറിഞ്ഞ് ധ്യാനിക്കണം, മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഇത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളണം. ഇത് ആഴത്തിൽ ധ്യാനിക്കാൻ നമ്മെ സഹായിക്കുന്നു. കാരണം പലപ്പോഴും ധ്യാനിക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് കൊണ്ട് നമ്മളെ ശ്രദ്ധ പോകും. അതേസമയം ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം, മന്ത്രം ചൊല്ലി അർത്ഥമറിഞ്ഞ് വീണ്ടും മന്ത്രത്തെ ചൊല്ലിക്കൊണ്ട് നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ ആ ധ്യാനം വളരെ ഗൗരവത്തിൽ നമ്മുടെ അഗാധമായ മനസ്സിൻ്റെ തലങ്ങളിലേക്ക് എത്താൻ തുടങ്ങും. ഒരുപാട് പരിവർത്തനങ്ങൾ അവിടെ അത് ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാന കാര്യം. അതിന് നാദ യോഗമായാലും ശരി, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ യോഗമായാലും ശരി, ഏത് യോഗമായാലും ശരി, വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് തടസ്സമായി നിൽക്കുന്ന പല ഊർജവും ഈ നമ്മളെ ഉള്ളിൽ തടയപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിനെ വിമോചിപ്പിക്കുന്നതിന് നമ്മെ ഈ ഒരു meditation സഹായിക്കും. പലപ്പോഴും നമ്മൾ ആരോഗ്യ കാര്യങ്ങളിൽ മെച്ചപ്പെടാനുള്ള അലസതയാണ് നമ്മളെ അടക്കി നിർത്തുന്ന ഊർജം എന്ന് പറയുന്നത്. അതിനെ എടുത്ത് പുറത്ത് കളയാൻ, നെഗറ്റീവ് ഊർജത്തിനെടുത്ത് പുറത്ത് കളയാൻ ഈ മന്ത്ര meditation സഹായിക്കും. നമ്മളിപ്പോൾ ഓം ശാന്തി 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 എന്ന് പറയുന്ന മന്ത്രശകലം നിരവധി തവണ ധ്യാനത്തിൽ ഉച്ചരിച്ചുകൊണ്ട് ധ്യാനം ചെയ്യുമ്പോൾ മനസ്സിൽ തീർച്ചയായും എന്ത് വരാൻ തുടങ്ങും? ശാന്തി വരാൻ തുടങ്ങും. ഹൃദയത്തിൽ ശാന്തി അനുഭവിക്കാൻ തുടങ്ങും. അഭയ അഭയ എന്ന് വിളിക്കുമ്പോൾ ഭയമില്ലാത്ത അവസ്ഥ വരും. അഭയ എന്ന് പറഞ്ഞുകൊണ്ട് ഭയമില്ലായ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഭയമില്ലായ്മ വരും.